അസ്സലാമു അലൈക്കും. Hello guys, welcome to my channel. ഇന്ന് ഞാൻ ജീരക മൈലാഞ്ചി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ജീരക മൈലാഞ്ചി, പാട്ട മൈലാഞ്ചി എന്നൊക്കെ പറയും കേട്ടോ ഞങ്ങളുടെ ഭാഗത്ത്. അങ്ങനെ പറയാം, പാട്ടയിലാണ് ഉണ്ടാക്കുക. പക്ഷേ ഞാൻ ഉണ്ടാക്കാറ് സ്റ്റീൽ പാത്രത്തിലാണ്. അങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ, സ്റ്റീൽ പാത്രം. അതിലേക്കൊരു മാർബിളിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ട്. അത് അതിലെ വെള്ളം വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ചൂട് തട്ടുമ്പോൾ. ഇനി ആ മാർബിളിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ പാത്രം, അതിലാണ് നമുക്ക് മൈലാഞ്ചിയുടെ വെള്ളം കിട്ടുക. അതിന് വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് എടുക്കേണ്ടത് മൂന്ന് കയ്യിൽ പഞ്ചസാരയാണ് കേട്ടോ. മൂന്ന് കയ്യിൽ പഞ്ചസാര ഇടുക. അതിനുശേഷം അതേ അളവിൽ തന്നെ മൂന്ന് കയ്യിൽ ജീരകം ഇടാം കേട്ടോ. മൈലാഞ്ചിയിൽ മിക്സിയിലേക്ക് മൈലാഞ്ചി ഉണ്ടാക്കുന്ന മിക്സ് മൈലാഞ്ചി ഉണ്ടാക്കാൻ ശരിയാവും, ഇടയ്ക്ക് ശരിയാവും, ഇടയ്ക്ക് ശരിയാവില്ല, അങ്ങനെയാട്ടോ. ഞാൻ കുറേ കാലമായി ഉണ്ടാക്കുന്നു. പിന്നെ അതിലേക്ക് രണ്ട് കയ്യിൽ ചായപ്പൊടി ഇടാം കേട്ടോ. ചായ ചായ ചായയിലാന്ന് പറയും. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്യും. ആ മിക്സ് മിക്സ് ചെയ്യണ നല്ലോണം മിക്സ് ആവണം കേട്ടോ. എല്ലാം പഞ്ചസാര, ജീരകം, ചായപ്പൊടി എല്ലാം കൂടി ഒന്നിച്ച് അങ്ങ് നല്ലോണം മിക്സ് ആവണം. മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പാത്രം ഉണ്ടല്ലോ, ആ പാത്രം ആ പാത്രം എടുക്കുക. ആ പാത്രത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ജീരകവും ഈ മിക്സ്. ആ പാത്രം, ആ ചെറിയ പാത്രം മാറ്റിയിട്ട് അതിൻ്റെ ചുറ്റും ആ മൊത്തം മിക്സ്, എല്ലാ മിക്സും ജീരകം, പഞ്ചസാര, ചായപ്പൊടിയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. അത് ഫുൾ ആ പാത്രത്തിലുള്ളത് മൊത്തം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ പൊടികളെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ആ ആ പാത്രം ഉണ്ടല്ലോ, ചെറിയ പാത്രം, ആ മൈലാഞ്ചിയുടെ വെള്ളം വീഴാനുള്ള പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക ഗ്യാസുമ്മ. എന്നിട്ട് അതും ആ പാത്രം മൂടാവുന്ന ടൈപ്പുള്ളൊരു സ്റ്റീ വേറൊരു സ്റ്റീൽ പാത്രം എടുക്കുക. അതിൽ ഐസും വെള്ളവും ഐസും വെള്ളവും പച്ചവെള്ളവും അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഐസും കട്ട ഐസും കട്ടയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് പത്ത് മിനിറ്റ് ചെറിയ ഇതിൽ ചെറിയ തീയിൽ ചൂടാക്കിയെടുക്കുക.
അത് കഴിഞ്ഞ് ഐസ് നല്ലോണം ഉരുകും. ഉരുകി കഴിയുമ്പോൾ നല്ലോണം ആ വെള്ളം നല്ലോണം വെട്ടി തിളക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം, എന്തായി, വെള്ളം കിട്ടിയോ, ഫ്ലോപ്പായോ, ശരിയായോ നോക്കണ്ടേ. അതിൽ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ മൈലാഞ്ചി സക്സസ്. അങ്ങനെ ഞാൻ തുറന്ന് നോക്കാം കേട്ടോ. പതുക്കെ തുറന്ന് നോക്കുമ്പോൾ സൂക്ഷിക്കണം, ചെറിയ പാത്രത്തിലല്ലേ, കൈ പൊള്ളും. അങ്ങനെ കൈ പൊള്ളാണ്ട് തുറന്ന് നോക്കി. മൈലാഞ്ചിയിലെ വെള്ളം ശരിയായിട്ടുണ്ട് കേട്ടോ. ജീരകവും പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടത് നല്ലോണം വെള്ളം കിട്ടിയിട്ടുണ്ട് ആ മൈലാഞ്ചിയുടെ. ഇനി അത് കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്ത് വെക്കാം. മൈലാഞ്ചി വെള്ളത്തിൽ ചെറുതായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മൈലാഞ്ചി നഖത്തുമ്മ ഇടണ പരുവത്തിൽ ആവണ വരെ നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കയ്യുമ്മ ഒലിച്ചു പോവാത്ത ടൈപ്പിൽ പൊടി മിക്സ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒലിച്ചു പോകും ഇടുമ്പോൾ നഖത്തുമ്മ. അപ്പോൾ നമുക്ക് പാകറിയാലോ നമ്മളെ കയ്യുമ്മ ഇടണം. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്തിട്ട് മൈലാഞ്ചി ശരിയാക്കാം കേട്ടോ. ഇപ്പം ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കയ്യും മതി, ഈ പരുവം ആവണ വരെ ഇതിട്ടാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ കയ്യുമ്മ ഇടാം കേട്ടോ. നല്ലോണം ചോക്കും, പക്ഷേ മൈലാഞ്ചിയുടെ വെള്ളം കിട്ടാനാണ് പാട്. ഒന്ന് അളവ് തെറ്റിക്കഴിഞ്ഞാൽ ഫ്ലോപ്പായി പോകും, പിന്നെ വെള്ളം ഉണ്ടാവില്ല. അങ്ങനെയാണേ, അതൊരു ഭാഗ്യം വെച്ചുള്ള കളിയാണ് പാട്ട മൈലാഞ്ചി ഉണ്ടാക്കൽ. എന്തായാലും ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്യണത്, വോയിസ് കൊടുക്കണത്. എല്ലാവരും വീഡിയോ ഫുൾ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.